ഹരേ കൃഷ്ണ. നമ്മുടെ പൈതൃകം ഗുരുവായൂരിലെ ആധ്യാത്മിക യാത്ര ഇപ്പോൾ നമ്മൾ രാമേശ്വരത്താണ് ഉള്ളത്. ഇന്നലെ നമ്മൾ രാമേശ്വരം ബലിതർപ്പണവും കിണറ്റിലെ സ്നാനവും കഴിഞ്ഞ് ബാക്കിയുള്ള എല്ലാ അമ്പലങ്ങളും കഴിഞ്ഞ് നമ്മൾ സുഖമായിട്ട് ഇന്ന് തിരിക്കുകയാണ് മധുരയിലേക്ക്. കുറച്ച് അമ്പലങ്ങളും കവർ ചെയ്യാനുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ ബലിതർപ്പണത്തിന് സഹായിച്ചത് ശാസ്ത്രിജിയാണ്, ചിരഞ്ജീവി ശാസ്ത്രിജിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ പലപ്പോഴും രാജേഷ് വരുമ്പോഴും നമ്മൾ വരുമ്പോഴും ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് അദ്ദേഹമാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റാണ് നമുക്ക് വന്നിട്ട് ബലിതർപ്പണം ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ നമ്മൾ ഒന്ന് ആദരിക്കാം എന്നുള്ള ഇതിൽ ആദരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൈ ഒരു ഫോട്ടോ കൂടി, നമ്മുടെ സോമേട്ടൻ ഒരു ഫോട്ടോ.
ഞങ്ങളുടെ പൈതൃകം ഗുരുവായൂരിൻ്റെ ഒരു ചെറിയ സംഭാവനയായിട്ട്
അപ്പോൾ സ്വാമി
ഗുരുവായൂരിന്.
അപ്പോൾ സ്വാമിയുടെ കൃപയിൽ എല്ലാ കാര്യവും നിങ്ങൾക്ക് എല്ലാ കാര്യവും ദേവൻ അനുഗ്രഹത്തിലും സഹായത്തിലും മേലും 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 അധ്യാത്മത്തിലും ആത്മീയമായിട്ടും പരാർത്ഥമായിട്ടും ഈ ലോകത്തിലും ആ ലോകത്തിലും എല്ലാം വന്ന ദേവന്റെ ഒരു സർവ കൈങ്കര്യത്തോട് എല്ലാ കാര്യവും ചെയ്യണം സാധിക്കണമെന്ന് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കാം. തിരിച്ച് തിരിച്ച് ഒവ്വൊരു പ്രാവശ്യം ഒവ്വൊരു പ്രാവശ്യവും വന്ന ദേവന്റെ നിങ്ങൾ ചെയ്ത കാര്യം രാമേശ്വര യാത്ര അധ്യാത്മ കാര്യം യാരും സാധിക്കില്ല. വിശേഷ ശതമാനം ആൾക്ക് സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ ഉങ്ങളെല്ലാം பார்த்து உங்களெல்லாம் சந்திச்சது நமக்கு நமக்கு ரொம்ப ரொம்ப சந்தோஷமாச்சு, ரொம்ப சந்தோஷமாச்சு. பார்க்கலாம் சாமி.
ഇദ്ദേഹത്തിനെ എനിക്ക് പരിചയപ്പെടുത്തിയത് ഗുരുവായൂർ ജിതേഷ് പണിക്കരാണ്. ജിതേഷ് പണിക്കരുടെ ഒറ്റ സുഹൃത്താണ് സ്വാമിജി. അപ്പോൾ ഇവിടെ പല തവണ ഞാൻ വരുമ്പോൾ ജിതേഷ് ചേട്ടനെ വിളിച്ചിട്ട്, പണിക്കരെ വിളിച്ചിട്ടാണ് ചിരഞ്ജീവിനായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുമ്പോൾ ഇദ്ദേഹമാണ് നമുക്ക് റൂമും മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരിക. അപ്പോൾ ഇങ്ങനെ ഒരു നല്ലൊരു ചടങ്ങിനെ അങ്ങേ വിളിക്കണം എന്നുള്ളത് നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതാണ് രാവിലെ സന്തോഷം.
ரொம்ப சந்தோஷம், ரொம்ப சந்தோஷம்.